നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 മെയ് മാസത്തെ പൂരോരുട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. പൂരോരുട്ടാതി നക്ഷത്രം എന്ന് പറയുമ്പോൾ ആദ്യത്തെ 45 നാഴിക വരുന്നത് കുംഭക്കൂറിലാണ്. അതേപോലെ തന്നെ ശേഷം 15 നാഴിക വരുന്നത് മീനക്കൂറിലാണ്. അപ്പോൾ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് മൂന്നാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം നാലാം ഭാവത്തിലേക്ക് മാറി എന്ന് പറയുമ്പോൾ കുറച്ചൊരനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗം തന്നെയുണ്ട്. എങ്കിലും പൂർണ്ണമായിട്ടും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ പറയാനായിട്ട് സാധിക്കില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൂരോരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏഴര ശനിയുടേതായിരിക്കുന്ന ദോഷം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഴര ശനിയിൽ തന്നെ ജന്മശനിയാണ്. അപ്പോൾ ജന്മശനി ആയത് കാരണം കൊണ്ട് തന്നെ വിത്തക്ഷയം, പ്രവാസം, രോഗാഞ്ജനേന്തി മരണഭീതിയും വന്ന മനോഭീതിയും വന്നാണ്. അതായത് രോഗാദി ദുരിതങ്ങൾ അനുഭവിക്കുക, പ്രവാസം, വീട് വിട്ട് നിൽക്കാനിട വരിക, ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന അഭിവൃദ്ധി ഉണ്ടാകാതിരിക്കുക, അതുപോലെ തന്നെ നമ്മളിലേക്ക് നല്ല നല്ല ഗുണങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരാതെ ഇരിക്കുക. എന്തെങ്കിലും ചെയ്യുകയും പ്രതീക്ഷയോട് കൂടിയിട്ട് ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്താൽ അതിന് ഫലം കിട്ടുന്ന സമയത്ത് പ്രതീക്ഷിക്കുന്ന ഫലം കിട്ടാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളും അലസതയും കൂടും. അപ്പോൾ അലസത കൂടുക എന്ന് പറഞ്ഞാൽ എന്ത് കാര്യങ്ങളും നാളത്തേക്ക് മാറ്റി വയ്ക്കുന്ന ഒരു പ്രവണത കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയാണെന്ന് മാത്രമല്ല, രണ്ടാം ഭാവത്തിൽ കർമാധിപതി നിൽക്കുന്നത് രാഹുവിനോട് യോഗം ചെയ്തിട്ടാണ്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ ചൊവ്വ നിന്ന ധനകേ കഥനോ എന്ന് പറയുന്ന യോഗ ആയത് കാരണം കൊണ്ട് അഭക്ഷ്യമായ വസ്തുക്കൾ ഉള്ളിൽ ചെല്ലാനുള്ള യോഗം, നല്ലത് പറഞ്ഞാലും കേൾക്കുന്നവർക്ക് അപ്രിയമായി തോന്നാനുള്ള യോഗം, കണ്ണ്, ചെവി, പല്ല് ഈ ഭാഗങ്ങളിലുള്ള രോഗം കൊണ്ട് മാനസികമായിട്ട് വിഷമം അനുഭവിക്കാനുള്ള യോഗം, ഇങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെയാണുള്ളത്. അതേപോലെ തന്നെ നടുവേദന പോലെയുള്ള രോഗങ്ങൾ അനുഭവപ്പെടാൻ, എടുത്തുചാടി സംസാരിക്കുന്നത് പോലെ മറ്റുള്ളവർക്ക് അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ മറ്റുള്ളവരിൽ നിന്നും അനുകൂലമായിരിക്കുന്ന നിലപാടുകൾ കുറവായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കാനും ബിഹേവ് ചെയ്യാനായിട്ടൊക്കെ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ സമയം ഇത്തിരി മോശമാണെന്ന് അറിഞ്ഞുകൊണ്ട് നല്ല പ്രാർത്ഥന, വഴിപാട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സമയം കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്തു തീർക്കണം, നാളത്തേക്ക് മാറ്റി വയ്ക്കരുത്. അലസത കണ്ടമാനം ദോഷം ചെയ്യും. അപ്പോൾ നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥ വരുന്നത് അത്ര ഉത്തമം അല്ലെങ്കിൽ പോലും, അതായത് ഭവന സംബന്ധമായിട്ടും കർമ്മസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നാടുവിടാൻ പോലും തോന്നുന്ന രീതിയിലുള്ള വിഷയങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് ഇടവരാനുള്ള സാധ്യതയുണ്ട്. ഭാര്യയ്ക്ക് കുറച്ച് ദേഷ്യം കൂടും, പക്ഷേ നേതൃത്വ സ്വഭാവം ഭാര്യയ്ക്ക് ഉണ്ടാകും. അതുകൊണ്ടുള്ള ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണെങ്കിലും 18-ാം തീയതിക്ക് ശേഷം മാളവ്യയോഗം ചെയ്തിട്ട് നാലാം ഭാവത്തിലേക്ക് ശുക്രൻ വരും. ആ സമയത്ത് പിന്നെ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, വിനോദയാത്രയ്ക്ക് സമയം കണ്ടെത്താൻ സാധിക്കുക, ബന്ധുക്കളുമായിട്ട് നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കുടുംബസുഖം അനുഭവിക്കാനായിട്ടുള്ള യോഗമൊക്കെ ആ സമയത്തുണ്ടാകും. കാരണം നാലാം ഭാവാധിപതി ബലവാനായിട്ട് മാളവയോഗം ചെയ്ത് നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഗുരുശുക്ര യോഗം കൂടിയാണ്. അപ്പോൾ ഗുരുഭാർഗവ സംയോഗേ ദിവ്യതാരോ മഹാധനി എന്ന് പറയുമ്പോൾ ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ടും ധനാഭിവൃദ്ധി ഉണ്ടാകാനായിട്ടും ഒക്കെ യോഗമുള്ള സമയമാണ്. അതുകൊണ്ടൊക്കെ തന്നെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ 18-ാം തീയതിക്ക് ശേഷം ഉണ്ടാകും. അതിനുശേഷം നല്ല ഗുണങ്ങൾ അനുഭവിക്കുക. എന്തായാലും ചെലവ് ജാസ്തിയും വരവ് കുറവുമാകാനുള്ളൊരു സാധ്യതയുള്ളത് കാരണം കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യാനായിട്ട് മറക്കരുത്. അല്ലെങ്കിൽ എള്ളുതിരി കത്തിക്കുകയോ എള്ളു പായസം കഴിപ്പിക്കുകയോ ചെയ്യുക. അതിനോടൊപ്പം ദേവീ ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുക, അല്ലെങ്കിൽ ഗുരുതി പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, നാഗപൂജ ചെയ്യുക. നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ രാഹുപൂജയും കേതുപൂജ ചെയ്താലും മതി. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ വലിയ തടസ്സങ്ങളും പ്രതിസന്ധികളുമില്ലാതെ പൂരോട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ 2024 മെയ് മാസം കടന്ന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുവരെ മൂന്നാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴാണ് നാലിലേക്ക് മാറിയത് എന്ന് പറയുമ്പം കുറച്ചുകൂടി ഒരു പ്രായേണ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എങ്കിലും പരിഹാരങ്ങൾ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.